PulsePolio ദിനത്തിന്റെ ഭാഗമായി ഒക്ടോബർ പന്ത്രണ്ടിന് കോഴിക്കോട് ജില്ലയിൽ അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് തുള്ളിമരുന്ന് നൽകുമെന്ന് ഡി എം ഒ കെ രാജാറാം അറിയിച്ചു. പോളിയോ പ്രതിരോധ പരിപാടിയുടെ ഭാഗമായി രണ്ട് ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് കുട്ടികൾക്കാണ് തുള്ളിമരുന്ന് നൽകുന്നത്. സർക്കാർ ആശുപത്രികൾ, സ്വകാര്യ ആശുപത്രികൾ, അംഗനവാടികൾ, ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവയുടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ബൂത്തുകൾ ഇതിനായി പ്രവർത്തിക്കും.
ഈ വരുന്ന ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ജില്ലയിലെ അഞ്ച് വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികൾക്കും നമ്മൾ ആരോഗ്യവകുപ്പ് പോളിയോ തുള്ളിമരുന്ന് നൽകുകയാണ്. ഈ PulsePolio പ്രോഗ്രാമിൽ നമ്മൾ ആപ്പാടെ രണ്ട് ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് കുട്ടികൾക്ക് മരുന്ന് നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറിൽ പരം ബൂത്തുകൾ റെഡിയായിട്ടുണ്ട്. അതിന് പുറമെ ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയ കേന്ദ്രങ്ങളിൽ അന്ന് വന്നിറങ്ങുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഉള്ള ട്രാൻസിറ്റ് ബൂത്തുകളുണ്ട്. അത് അമ്പത്തി മൂന്ന് എണ്ണം അങ്ങനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് വിവിധ സ്ഥലങ്ങളിലായിട്ട്. കൂടാതെ സഞ്ചരിക്കുന്ന ബൂത്തുകൾ അത് ഇരുപത്തി ആറെണ്ണം ഉണ്ടാവും. ഇങ്ങനെ വിപുലമായ സജ്ജീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.